നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ. ബ്രിക്സ് ഉച്ചകോടിയിൽ സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോക സമാധാനവും സുരക്ഷയുമാണ് ഭാവിയുടെ അടിത്തറ എന്ന് വിശേഷിപ്പിച്ച് മോദി. ഭീകരവാദം മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണെന്നും പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണം മുഴുവൻ മനുഷ്യരാശിക്കെതിരെയുമുള്ള പ്രഹരമായിരുന്നുവെന്നും മോദി പറഞ്ഞു. പിന്നാലെ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് ബ്രിക്സ് ഉച്ചകോടി അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ നേരിടുമെന്ന് പ്രഖ്യാപിച്ചു. ഭീകരർക്ക് സുരക്ഷിത താവളം നൽകുന്നവരെ എതിർക്കാനും ഉച്ചകോടിയിൽ ധാരണയായി. ഇന്ത്യക്കും ബ്രസീലിനും യുഎന്നിൽ കൂടുതൽ പങ്കാളിത്തം നൽകണമെന്ന് റഷ്യയും ചൈനയും ആവശ്യപ്പെട്ടു. റിയോ ഡി ജനീറോയിൽ നടന്ന 17ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ അംഗീകരിച്ച പ്രഖ്യാപനം, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ ദീർഘകാല സഖ്യകക്ഷിയായ ചൈനയുടെ പങ്കാളിത്തം കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യൻ നയതന്ത്രത്തിന്റെ ഒരു പ്രധാന വിജയമായി കണക്കാക്കപ്പെടുന്നു. ചെങ്കടലിൽ ബ്രിട്ടീഷ് കപ്പലിന് നേരെ ആക്രമണം. യമൻ തീരത്ത് വെച്ചാണ് ബ്രിട്ടന്റെ കാർഗോ കപ്പലിന് നേരെ ആക്രമണം നടന്നത്. വെടിവെപ്പും റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനൈഡ് ആക്രമണവും നടക്കുന്നതായി United Kingdom Maritime Trade Operation Centre അറിയിച്ചു. വാണിജ്യ സൈനിക കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതി വിമത സംഘം നടത്തുന്ന ആക്രമണങ്ങളുടെ ഭാഗമായിരിക്കാം ബ്രിട്ടീഷ് കപ്പലിന് നേരെ നടന്നത് എന്നാണ് സൂചന. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. യമനിലെ 3 തുറമുഖങ്ങളിലും ഒരു പവർ പ്ലാന്റിലുമുള്ള ഹൂതി ലക്ഷ്യങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചതായി തിങ്കളാഴ്ച പുലർച്ചെ ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഏകദേശം ഒരു മാസത്തിനിടെ യമനിൽ ഇസ്രായേൽ നടത്തുന്ന ആദ്യത്തെ ആക്രമണമാണിത്. യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളായ ഹൊദൈദ, റാസ് ഈസ, സാലിഫ് തുറമുഖങ്ങൾ, റാസ് ഖത്തീബ് പവർ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ ഇസ്രായേൽ വൻ വ്യോമാക്രമണം നടത്തി. ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുന്നേ 3 പ്രധാന യമൻ തുറമുഖങ്ങളിലെ സാധാരണക്കാർക്ക് ഇസ്രായേൽ ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. താമസക്കാരും തൊഴിലാളികളും ഈ തന്ത്രപ്രധാന സ്ഥലങ്ങൾ ഉടൻ വിട്ടുപോകണമെന്ന് ഒഴിപ്പിക്കൽ നോട്ടീസ് ആവശ്യപ്പെട്ടു. ജെറൂസലേം ബെൻ ഗുരിയോൺ വിമാനത്താവളം, മോഡിൻ റിഷോൺ ലെസിയോൺ, ചില വെസ്റ്റ് ബാങ്ക് ജനവാസ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ സൈറണുകൾ മുഴക്കിയ ഹൂത്തികൾ വിക്ഷേപിച്ച മിസൈൽ ഇസ്രായേൽ തടഞ്ഞതിന് ഒരാഴ്ച കഴിഞ്ഞാണ് ആക്രമണം. പുതിയ രാഷ്ട്രീയ പാർട്ടി ആരംഭിക്കാനുള്ള ശതകോടീശ്വരൻ എലോൺ മസ്കിന്റെ പദ്ധതിയെ പരിഹസിച്ചുകൊണ്ട് US president Donald Trump ഞായറാഴ്ച അതിനെ പരിഹാസ്യമെന്നും അത് കൂടുതൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. യുഎസിൽ അമേരിക്ക പാർട്ടി രൂപീകരിക്കുന്നതായി മസ്ക് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഇറാനിൽ സൈക്ലിംഗ് യാത്രയിലായിരുന്ന ഒരു ഫ്രഞ്ച് കൗമാരക്കാരനെ ജൂൺ 16 മുതൽ കാണാതായതായി നയതന്ത്ര വൃത്തങ്ങൾ ഞായറാഴ്ച AFPയോട് പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട പോസ്റ്റുകളിൽ നിന്ന് കാണാതായ വ്യക്തി 18 വയസ്സുള്ള ലെനാർഡ് മൊണ്ടേർലോസ് ആണെന്ന് തിരിച്ചറിഞ്ഞു. ഇയാൾക്ക് ജർമ്മൻ പൗരത്വവും ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഈ തിരോധാനം ആശങ്കാജനകമാണ്. ഇതിനെക്കുറിച്ച് ഞങ്ങൾ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ കാണാതായ വ്യക്തിയെക്കുറിച്ചുള്ള അറിയിപ്പുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഫ്രഞ്ച് നയതന്ത്ര വൃത്തങ്ങൾ പറഞ്ഞു. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദത്തെയും ഹാഫിസ് സയ്യിദ്, മസൂദ് അസർ തുടങ്ങിയ കുപ്രസിദ്ധ ഭീകരരെ ഇന്ത്യക്ക് കൈമാറുന്നതിനെക്കുറിച്ചുള്ള പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരിയുടെ പ്രസ്താവന ആഗോളതലത്തിൽ ഭീകരക്കെതിരെ പോരാടുന്ന രാജ്യത്തിന്റെ അവകാശവാദങ്ങളെ തുറന്നുകാട്ടി. എന്നാൽ ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവനയെ ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബ തലവൻ ഹാഫിസ് സയ്യിദിന്റെ മകൻ തഹൽഹ സയ്യിദ് വിമർശിച്ചു. മുൻ പാകിസ്ഥാൻ മന്ത്രി ഭൂട്ടോയ്ക്കെതിരെ തന്റെ രോഷം പ്രകടിപ്പിച്ച തഹൽഹ സയ്യിദ് പാകിസ്ഥാൻ മന്ത്രിയുടെ പരാമർശങ്ങൾ തന്റെ പിതാവിനെ അപമാനിക്കുകയും ലോകമെമ്പാടും രാജ്യത്തിന് അപമാനം വരുത്തിവെക്കുകയും ചെയ്തുവെന്ന് പറഞ്ഞു. മെയ് മാസത്തിൽ ഇന്ത്യയിൽ നടന്ന പോരാട്ടത്തിനും പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിനും ശേഷം ഫ്രഞ്ച് നിർമ്മിത റഫേൽ ജെറ്റുകളുടെ പ്രകടനത്തെക്കുറിച്ച് സംശയം പ്രചരിപ്പിക്കാൻ ചൈന എംബസികളെ വിന്യസിച്ചുവെന്ന് ഫ്രഞ്ച് സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ നിഗമനം ചെയ്തു. ഫ്രാൻസിന്റെ മുൻനിര യുദ്ധവിമാനത്തിന്റെ പ്രശസ്തിയും വിൽപ്പനയും തകർക്കാനുള്ള ശ്രമത്തിൽ ബീജിംഗിനെ ഇത് പ്രതിക്കൂട്ടിലാക്കി. ടിബറ്റൻ ആത്മീയ നേതാവായ ദലൈലാമയുടെ പുനർജന്മം ചൈനയുടെ ആഭ്യന്തര കാര്യമാണെന്നും ഒരു ബാഹ്യശക്തികളുടെയും ഇടപെടൽ അനുവദിക്കില്ലെന്നും ചൈനീസ് സർക്കാർ ഞായറാഴ്ച വീണ്ടും പറഞ്ഞു. ഇന്ത്യയുടെ ചൈനീസ് അംബാസിഡർ ചൂസ് ഫെങ് ഹോങ് ആണ് പ്രസ്താവന നടത്തിയത്. നിരവധി പേരുടെ ജീവനെടുത്ത വെള്ളപ്പൊക്കത്തിന്റെ അനന്തരഫലങ്ങൾ നേരിടുന്നതിനായി ടെക്സസിലെ കെയർ കൗണ്ടിയിൽ ഒരു പ്രധാന ദുരന്ത പ്രഖ്യാപനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ വഴി ട്രംപ് പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചതിനെ കുറിച്ച് പറഞ്ഞു. ആളുകളെ സഹായിക്കാൻ തന്റെ സർക്കാർ കഠിനമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിന് ശേഷം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ശനിയാഴ്ച ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. അഷുറയുടെ തലേന്ന് ഒരു വിലാപ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Namaste Thiruvananthapuram.